പുഷ്പ ടൂവിന് മുമ്പേ ഒരു allu arjun ചിത്രത്തിന് കേരളത്തിൽ റിലീസ്. പാനിന്ത്യൻ ചിത്രങ്ങൾക്ക് തരംഗം തീർക്കുന്നതിന് ഏറെ മുമ്പ് തന്നെ കേരളത്തിൽ വലിയ ആരാധക വൃന്ദമുള്ള താരങ്ങളിൽ ഒരാളാണ് allu arjun. മികച്ച സ്ക്രീൻ കൗണ്ടോടെയുള്ള റിലീസാണ് എത്രയോ കാലം മുമ്പ് തന്നെ allu arjun ചിത്രങ്ങൾക്ക് ഇവിടെ ലഭിക്കാറ്. അല്ലു അർജുൻ്റേതായി അടുത്തു വരാനിരിക്കുന്ന പുഷ്പ ടൂവിനും കേരളത്തിൽ വലിയ കാത്തിരിപ്പാണ് ഉള്ളത്. എന്നാൽ പുഷ്പ ടൂവിന് മുമ്പേ മറ്റൊരു allu arjun ചിത്രം കേരളത്തിൽ പ്രദർശനത്തിന് എത്തുകയാണ്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും. എന്നാൽ ഇത് ഒരു പുതിയ ചിത്രമല്ല, മറിച്ച് പഴയ ചിത്രത്തിൻ്റെ റീ റിലീസാണ്. വാക്കന്തം വംശിയുടെ രചനയിലും സംവിധാനത്തിലും രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ എൻ പേര് സൂര്യ എൻ വീട് ഇന്ത്യ എന്ന ചിത്രമാണ് റീ റിലീസിന് ഒരുങ്ങുന്നത്. തെലുങ്ക് സംസ്ഥാനങ്ങളിലല്ലാതെ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമാണ് ചിത്രം പുനർപ്രദർശനത്തിന് എത്തുന്നത്. റീ റിലീസിൻ്റെ തീയതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം എല്ലാ allu arjun ചിത്രങ്ങളെയും പോലെ തന്നെ വലിയ പ്രീ റിലീസ് ഹൈപ്പോടെയാണ് എത്തിയതെങ്കിലും തെലുങ്ക് പ്രേക്ഷകർക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് നേടിയത്. അതേസമയം കേരളത്തിലും തമിഴ്നാട്ടിലും ചിത്രം ഭേദപ്പെട്ട പ്രതികരണം നേടിയിരുന്നു. അല്ലു അർജുന് പാൻ ഇന്ത്യൻ റീച്ച് നേടിക്കൊടുത്ത പുഷ്പ ടുവിൻ്റെ റിലീസ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. സുകുമാർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ആദ്യ ഭാഗത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. ഫഹദ് ഫാസിലാണ് ചിത്രത്തിലെ പ്രതിനായകൻ. രണ്ടാം ഭാഗത്തിലും ഫഹദ് പ്രാധാന്യത്തോടെ എത്തും.